ഹലോ, അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ട് പോകണമെന്ന് വിചാരിച്ചൊരു പ്ലേസിലോട്ട് ഇന്ന് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ 2 വർഷം മേലെയായി ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട്. ഞങ്ങളെ ഫേവറേറ്റ് പ്ലേസാണ് കേട്ടോ അത്. അപ്പോൾ പാറുവിനെ പ്രഗ്നൻ്റ് ആയതിന് ശേഷം നമ്മളങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ പാറുവിനെയും കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ റോഡ് സൈഡൊക്കെ നല്ല ഗ്രാമീണ കാഴ്ചയാണ് കേട്ടോ. പാലക്കാടൻ ഗ്രാമീണ കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, മുള്ളുകൊണ്ട്, മുളയുടെ മുള്ളുകൊണ്ട് കെട്ടിയ വേലികൾ. ഇപ്പോഴൊന്നും അങ്ങനെ വേലിയൊന്നും കാണാറില്ല. എന്നാലും അത്യാവശ്യം ചില വീടുകളിലൊക്കെ അങ്ങനെ വേലി ഇപ്പോഴും ഉണ്ട് കേട്ടോ പാലക്കാടൊക്കെ. അപ്പോൾ ദാ റോഡ് സൈഡൊക്കെ 2-3-4 വീടുകളിൽ നമ്മളങ്ങനെ കണ്ടു കേട്ടോ അടുത്തടുത്ത്. ബാക്കിയൊക്കെ മതിലാണ്. എന്നാലും ആ പാലക്കാടിൻ്റെ ഒരു ഗ്രാമീണ കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾക്കും ആദ്യം ഇങ്ങനെ മുള്ളുകൊണ്ട് വേലിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് മതിലൊക്കെ ആയത്. പിന്നെ നമ്മുടെ പ്രത്യേകതയുള്ള പാടങ്ങൾ, അതും ഒരു കുളിർമയുള്ള കാഴ്ചയാണ് കേട്ടോ. ചേരാമംഗലത്തുള്ള മഹാശിവക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഏട്ടനാണ് ആദ്യമായിട്ട് എന്നെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ കണ്ടു വരുന്ന ടൈമിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കണ്ടതും സ്ഥലവും അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ നമ്മളെപ്പോഴും വരാറുണ്ടായിരുന്നു കേട്ടോ ഈ അമ്പലത്തിലോട്ട്. പിന്നെ പാറുവിനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് മുതൽ നമ്മൾ വരാറില്ല കേട്ടോ. 2 വർഷം മേലെയായി ഇങ്ങോട്ട് വന്നിട്ട്. അവളെയും കൊണ്ട് വരുന്നതും പിന്നെ ഒക്കെ റിസ്ക് ആയതുകൊണ്ട് വന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിത് ആദ്യമായിട്ട് വരുന്നതാണ് പാറുവേയും കൊണ്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ തന്നെ. രണ്ട് സൈഡും ഈ പച്ചപ്പ് നിറഞ്ഞ ഒരു വ്യൂ. ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് ഈ രണ്ട് പാടങ്ങളും, സൈഡിലൊരു പുഴയും ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പാടങ്ങളുണ്ട്. പിന്നെ പുറകിലും പാടമാണ് കേട്ടോ. സൈഡിലൂടെ പുഴയും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ നമ്മൾ വന്ന് ഇറങ്ങിയതും പാറു ഇറങ്ങി ഓടുകയാണ്. ഇന്നലെ തിരുവാതിര ആയതുകൊണ്ട് അവിടെ അന്നദാനവും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പന്തലൊക്കെ കെട്ടിയത് അവർ അഴിച്ചു മാറ്റുകയാണ്. അപ്പോൾ നമ്മളത് അവിടെയൊക്കെ ഉള്ളിലൊക്കെ തൊഴുതു കേട്ടോ. തൊഴുതിട്ട് പുറത്തോട്ട് വന്നതാണ്. ആ അമ്പലത്തിൻ്റെ കണ്ടോ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല പാടങ്ങളാണ് കേട്ടോ കാണുന്നത്. കാഴ്ച ഗ്രാമീണ കാഴ്ചയാണ്, പാലക്കാടൻ ഗ്രാമീണ കാഴ്ചയാണ് കേട്ടോ നമുക്ക് കാണുന്നത്. അപ്പോൾ കുറേ അമ്മമാർ അവിടെ കളയൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. കള പറിക്കുന്ന ടൈമൊക്കെ ആയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ കുറേ അമ്മമാർ പാടത്ത് കളയൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ തൊഴുതിട്ട് ഇതാ പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇറങ്ങി വന്ന് നമ്മൾ അവിടെ പുഴയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെപ്പോഴും പോകും കേട്ടോ ആ പുഴയുടെ സൈഡിൽ പോയി ഇരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ബലിതർപ്പണ ചടങ്ങിനൊക്കെയുള്ള ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം വരുമ്പോൾ ഷീറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. പാറുവിന് ഈ വെള്ളം കണ്ട അപ്പം ആമ മീൻ ഇതാണ് കേട്ടോ അവൾ പറയുന്നത്. അവൾക്ക് അതിൽ ആമയും മീനും ഉണ്ടെന്നാണ് കേട്ടോ അവളുടെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് അവൾ അവിടെ നിന്ന് വരണേ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ആ കാഴ്ചയൊക്കെ കണ്ട് പിന്നെ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് വരുമ്പോഴും കുറേ പാടങ്ങളും കാണാം കേട്ടോ. നല്ല ഭംഗിയാണത് കാണാൻ. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ആ കാഴ്ച കണ്ടാൽ അത് ഞാൻ വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ എപ്പോഴും. പിന്നെ ഞാൻ കുറേ നാളായി സാരി ഉടുത്തിട്ട്. അപ്പോൾ സാരി കുറേ നാളായിട്ട് ഇന്നാണ് കേട്ടോ ഉടുത്തത്. അങ്ങനെ സാരി ഉടുത്തിട്ട് പോകാനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ എപ്പോഴും. കുറേ നാളിന് ശേഷം ഇന്നാണ് ഞാൻ സാരി ഉടുത്തിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.